Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards the moon, four of cups, eight of pentacles. നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ആരാണ് നിങ്ങളുടെ ശത്രു, ആരാണ് നിങ്ങളുടെ മിത്രം എന്ന് തിരിച്ചറിയുവാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിലും ഒരു വ്യക്തതയില്ലാത്തതോ അനാവശ്യമായതോ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട ദുരനുഭവങ്ങൾ മൂലമോ ഉണ്ടായ ഭയമോ മൂലം ഉണ്ടായ ചില ട്രോമാസാണ് നിങ്ങളെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. ഒരു ആത്മപരിശോധന നടത്തുകയോ മനസ്സ് ശാന്തമാക്കുവാൻ ഒരു യാത്ര നടത്തുന്നതോ നല്ലതായിരിക്കും. നഷ്ടപ്പെട്ടതോർത്തിരിക്കാതെ സിറ്റുവേഷനെ ആക്സെപ്റ്റ് ചെയ്ത് അവനവന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക. മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുത്ത് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തെ മനസ്സിലാക്കി സമയമെടുത്താണെങ്കിലും ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓവർ തിങ്ക് ചെയ്യാതെ പ്രസൻറ്റിൽ ജീവിക്കുക. മനുഷ്യരുടെ ഒരു പ്രശ്നമാണിത്. ഒന്നുകിൽ പാസ്റ്റിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ, വ്യക്തികൾ എന്നിവയെ കുറിച്ചോർത്ത് വിഷമിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചോർത്ത് വ്യാകുലപ്പെടും. ഇതിനിടയിലുള്ള പ്രസൻറ്റിനെ തഴ തഴഞ്ഞ മട്ടും. പ്രസൻറ്റിൽ ജീവിക്കുക. പ്രസൻറ്റിലെ അവസരങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പാസ്റ്റിലെ മിസ്റ്റേക്സിനെ കുറിച്ചോർത്ത് വിഷമിക്കേണ്ട അവസ്ഥ പിന്നീടുണ്ടാകില്ല. കാരണം പ്രസൻറ്റിലെ അവസരങ്ങൾ നന്നായി ഉപയോഗിച്ചാൽ ഫ്യൂച്ചർ ബ്രൈറ്റ് ആക്കുവാൻ സാധിക്കും. നല്ല അവസരങ്ങൾ കണ്ടെത്തി അതിൽ നന്നായി വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് അനായാസം സാധിക്കും. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ത് എന്ന ലിസ്റ്റാക്കി കൃത്യമായി അതിനുവേണ്ടി വർക്ക് ചെയ്ത് ആ ലക്ഷ്യങ്ങൾ റിയലാക്കുക. അതായത് കൃത്യമായ വിഷനോടെ മുമ്പോട്ട് പോകുക. എന്നിട്ട് നിങ്ങളുടെ ഗോൾസ് യാഥാർത്ഥ്യമാക്കുക. God bless you. Thank you dears.